ലഹരിയിൽ നിന്നും കുട്ടികളെ രക്ഷിക്കാൻ രക്ഷിക്കാനൊരിക്കലും വേറൊരു സെലിബ്രേഷൻ കൊടുക്കലല്ല ഒരു ഡാൻസ് കളിച്ചതുകൊണ്ട് ഒരിക്കലും ലഹരിയിൽ നിന്നില്ലാതാവുന്നില്ല ലഹരിയിലേക്ക് പോകാൻ തന്നെ കാരണം ഒരു ഇത്തരത്തിലുള്ളൊരു ആസ്വാദനമെന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ് ലഹരിയിലേക്ക് കുട്ടികൾ പോകാൻ തന്നെ കാരണം അതുകൊണ്ട് സൂമ്പ് കളിപ്പിച്ചതുകൊണ്ട് പിന്നെ അതൊരു ഡി ജെ കൾച്ചറിലേക്കും അത്തരത്തിലൊരു സെലിബ്രേഷൻ കൾച്ചറിലേക്കും പോവുകയാണ് ചെയ്യുക അത് കൂടുതൽ കുട്ടികളെ ലഹരിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക എന്ന വിയോജിപ്പടക്കം നമ്മൾ അന്നു അന്നുമുതലേ പറഞ്ഞു കേവലം ഒരു പ്രോഗ്രാമിൽ പറയാമെന്നുള്ളത് മാത്രമല്ല അതുമായി ബന്ധപ്പെട്ടുകൊള്ള എഴുത്തുകൾ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചു സാമുദായിക സംഘടനകളുമായും അതുപോലെ തന്നെ മതസംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളുടെ ശ്രദ്ധയിലേക്കൊക്കെ ഇത് വരുന്ന രൂപത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നടത്തി എന്നു മാത്രമല്ല ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അത്തരം വിഷയങ്ങൾ സമൂഹത്തെ ബോധവൽക്കരിച്ചു അതിലും ഇടത്തനാട്ടുകരക്ക് വലിയൊരു പങ്കുണ്ട് ഈ കഴിഞ്ഞ മെയ് പതിനെട്ട് ഒന്നര മാസം മുമ്പ് ഈ ഇടത്തനാട്ടുകരയിൽ ഒരു പ്രോഗ്രാം നടന്നിരുന്നു ദാറുൽ ഖുർഹാനിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രോഗ്രാമിലടക്കം ഇതാ ഒരു സംഭവം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി അത് നടപ്പിലാക്കുന്നു പറഞ്ഞിട്ടുണ്ട് അതൊരിക്കലും ലഹരിക്ക് പരിഹാരമല്ല എന്നതടക്കം ഇന്ന് നമ്മൾ എന്തൊക്കെയാണോ സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഇടത്തനാട്ടുകരയുടെ മണ്ണിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒന്നര മാസം ഒന്നര ആഴ്ച മുമ്പല്ല പെട്ടെന്നൊരു വിഷയം ഒരു സർക്കുലർ വന്നപ്പോ മണ്ണിൽ അത് വിശദീകരിച്ച ഭാഗം നിങ്ങൾ കേട്ടോളൂ ഈ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് അത് ലഹരിക്കെതിരിലുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ ഇത് മ്യൂസിക് ഇട്ടുങ്ങാണ്ട് ഇത് ചാടികളിച്ച് തുടങ്ങി കഴിഞ്ഞാൽ അതന്നെയാണ് പിന്നെ ഡി ജെ പാർട്ടിക്ക് കുട്ടികൾ എത്തിക്കുക ആ ഡി ജെ പാർട്ടിയിലാണ് എല്ലാ ലഹരിയും അതിലാണ് കുട്ടികളെ തച്ചുകൊല്ല ശരിക്കും ഇത് ലഹരിക്ക് അവസാനം എത്തുക ചെയ്യുക പിന്നെ ഇതൊരു എക്സർസൈസാണ് ആ എക്സർസൈസ് എല്ലാവരും അവനാന്റെ പേരിയിലും അവനാൻ ഇഷ്ടമുള്ളിടത്തും ഒക്കെ ചെയ്യാന്നല്ലാതെ ഈ പുരുഷന്മാരെയും സ്ത്രീകളെയും പിന്നെ ഒന്നിച്ച് നിർത്തി മ്യൂസിക് ഇട്ട് ചാടാൻ ഇസ്ലാമിൽ എന്താ നിയമമുള്ളത് അതുകൊണ്ട് ഞാൻ പറയുന്നു ഇവിടെ തൊട്ടടുത്തൊരു ഹൈസ്കൂൾ ഉണ്ട് അതിനടുത്തുനിന്ന് ഇവിടെ നമ്മൾ സംസാരിക്കണം അത് അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ഇവിടെ ഉണ്ടാവും അതുപോലെ ഇവിടെ അടുത്ത് എത്തിങ്ങാന രണ്ട് സ്കൂളുണ്ട് നാലണ്ട നാലത്തിലുണ്ട് മറ്റൊരാൾ അടുത്തൊക്കെ നമ്മളെ എത്തിങ്ങാന സ്കൂൾ എന്ന് പറയുന്നത് എന്താ നമ്മുടെ മാനേജ്മെന്റാണ് നമ്മൾ എത്തിങ്ങാന മാനേജ്മെന്റാണ് അപ്പൊ ഇത് നമ്മുടെ സ്കൂളുകളിൽ ഇത് ഗവണ്മെന്റ് പറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മൾ അത് നിർബന്ധമായി ചെയ്യാനൊന്നും ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല അതേതോ കുറേ സ്കൂളുകളിലൊക്കെ അങ്ങനെ തുടങ്ങി അപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്നു മുഖ്യമന്ത്രി അപ്പോൾ അതെന്ത് ചെയ്തു വിദ്യാഭ്യാസ മന്ത്രിനോട് പറഞ്ഞു അപ്പോൾ അത് നടപ്പാക്കുന്ന ഒരു പ്രസ്താവന പറഞ്ഞു ആ പ്രസ്താവന കേട്ടത് പാതി കേൾക്കാത്തത് പാതി അതിന് ചാടാൻ കാത്തു നിൽക്കുന്ന ആൾക്കാരെ അപ്പോൾ ഇനി ചാടാൻ തുടങ്ങി അപ്പൊ ഞങ്ങളൊക്കെ അധ്യാപക പരിശീലനത്തിൽ പങ്കെടുത്തതാണ് ആ അധ്യാപക പരിശീലനത്തിൽ ഞങ്ങളെ ക്ലാസ്സിൽ ഞങ്ങൾക്കുള്ള ഇടത്തിൽ അത് ഞാൻ കണ്ടിട്ടില്ല അത് ഉണ്ടെങ്കിൽ മൊഡ്യൂളിൽ ഉണ്ടെങ്കിൽ അതവിടെ നടക്കുമല്ലോ എന്നാൽ വേറെ ചില സ്ഥലങ്ങൾ നടന്നത് അതിൻ്റെ വീഡിയോസ് ഇപ്പോൾ പലരും ഇങ്ങനെ സ്റ്റാറ്റസാക്കി കൊണ്ടുവരുന്നുണ്ട് നിങ്ങളെ ഭാര്യമാര് മറ്റു പുരുഷന്മാരുടെ കൂടെ നിന്ന് ചാടുന്ന രംഗം അത് മുസ്ലിമീങ്ങൾ അല്ലാത്ത ആളുകൾക്ക് ആവാം അത് അവരെ നമ്മൾ ആക്ഷേപിക്കണല്ലോ അത് അവരുടെ രീതിയായിരിക്കാം പക്ഷെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലല്ലോ എന്നിട്ട് എന്താണത് നമുക്കത് അത് തെറ്റാണെന്ന് തോന്നാത്തതെന്താ അവനവന്റെ മെയ്വഴക്കവും മറ്റും മറ്റു ആളുകളുടെ പുരുഷന്മാരുടെ മുമ്പിൽ കാണിക്കുന്നത് അത് ജാഹ്ലീയത്തല്ലേ സിനിമ ജീവിതത്തിൽ ഇറങ്ങി വരിക എന്നിട്ട് അതിനൊരു പ്രശ്നം തോന്നാതൊക്കെ അതുകൊണ്ട് ഞാൻ പറയുന്നു അത് നമ്മുടെ അധ്യാപകരും ആളുകൾ നമ്മുടെ സ്കൂളുകളിൽ അത് കുട്ടികൾ വേണമെങ്കിൽ അതിന് കായികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അത് ചെയ്തോട്ടെ അവരെ എക്സർസൈസും കാര്യങ്ങളും അതിന് കായിക അധ്യാപകന്മാരെ പോസ്റ്റ് ചെയ്തോട്ടെ ആ കാര്യങ്ങൾ നടത്തുക എന്നല്ലാതെ ആ സ്ത്രീ പിന്നെ അധ്യാപകരും അധ്യാപികമാരും കുട്ടികൾ ഒന്നിച്ചെന്ന് ഡാൻസ് ചെയ്യുന്ന സ്വഭാവം സ്കൂളുകളിൽ ഉണ്ടാവാൻ പാടില്ല അത് ഇനി നടത്തിയേ പറ്റുന്നുള്ളൂ അവർ നടത്തിക്കോട്ടെ ആൾക്കാരെ ആൾക്കാരതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല പാടില്ലെന്നാണ് ഞാൻ പറയണത് അതിലി ഗവൺമെന്റും തന്നെ ഓ പിന്നെ ഇതിന് ഇഷ്ടമില്ലാത്ത ആളുകളെ നിർബന്ധിക്കാൻ പാടില്ല അത് നിർബന്ധിക്കുന്നത് ശരിയല്ല അതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇന്ന് എന്തൊക്കെയാണോ പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ എന്താണോ അതിനോടുള്ള വിയോജിപ്പ് മെയ് പതിനെട്ടാം തീയതി ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ഇതേ മണ്ണിൽ എടത്തനാട്ടുകരയുടെ മണ്ണിൽ പറഞ്ഞ കാര്യമാണിത് അപ്പോൾ അന്നു മുതൽ തന്നെ എന്ന് വെച്ചാൽ ഏപ്രിൽ ഇത് പ്രഖ്യാപിച്ചത് മുതൽ ഇതിനോടുള്ള വിയോജിപ്പുകൾ കൃത്യമായി അതിനോടുള്ള വിയോജിപ്പുകൾ അന്ന് അത് നിർബന്ധമാക്കിയിട്ടില്ല അതുകൊണ്ടാണ് നിർബന്ധമല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേക്കും എല്ലാവരും കയറി ചാടിക്കേറി അത് ചെയ്യാൻ നിൽക്കേണ്ടതില്ല എന്ന് പ്രത്യേകം പറയാൻ കാരണം